ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ആക്ച്വലി ഇത് രണ്ട് വ്ളോഗായിട്ടാണ് വരുന്നത്. കാരണം എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഇത് അപ്ലോഡ് ചെയ്യാനും ലേറ്റായി, കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയി. ഞാൻ ഒന്ന് രണ്ട് പ്രോഗ്രാമിലായിരുന്നു. അജ്വദിൻ്റെ കോളേജിൽ പോയി അവിടുത്തെ പ്രോഗ്രാമിൽ പങ്കെടുത്തു, വയനാട് പോയി ക്യാമ്പിൽ പങ്കെടുത്തു. അപ്പോൾ ക്യാമ്പിൽ പങ്കെടുത്ത വ്ളോഗ് എന്തായാലും ഈശുവിൻ്റെ ചാനലിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ അജ്വദിൻ്റെ കോളേജിൽ പോയ വ്ളോഗ് എന്തായാലും നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഇതൊന്നുമല്ല, സ്പെഷ്യൽ സാധനം എന്ന് വെച്ചാൽ ആയിഷമാതാക്ക് ഞാൻ ഫോൺ വാങ്ങിക്കണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന പോലെ ആയിഷമാതാക്ക് ഞാനൊരു ഐഫോൺ കൊടുത്തിട്ട് കാര്യമില്ല, കാരണം ആയിഷമാതാക്ക് അത് ഡീൽ ചെയ്യാൻ അറിയൂല. അപ്പോൾ വലിയൊരു ഫോൺ ആയിഷമാതാനെ കൊടുത്ത് കൊടുത്തിട്ട് ഒരു കാര്യം ആയിഷമാതാക്ക് മനസ്സിലാവണ കാര്യങ്ങളും സെറ്റിങ്സും ഉള്ള ഒരു ഫോണാണ് ഞാൻ വാങ്ങിക്കുന്നത്. പക്ഷേ ഈ ഫോണിന് ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. നിങ്ങൾ കാണുമ്പോൾ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള ഒരു ഫോണാണ് ഞാൻ വാങ്ങിക്കുന്നത്. ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. എന്തായാലും വർക്ക് ചെയ്യുമെന്ന് വിചാരിക്കുക. അതിൽ ചാർജ് ഉണ്ടാവില്ല, ചാർജ് കുത്തിയേക്കണം. പണ്ടത്തെ സാംസങ്ങിൻ്റെ പിന്നാണ് അതിന് വരുന്നത്. അപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പതിനെട്ടാം തീയതി എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പോയ ആളാണ്. പതിനെട്ട് കഴിഞ്ഞ് പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ടല്ലെന്ന് ഇന്നാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു കയറുന്നത്. ഒരു അൽഹംദുലില്ലാ, ഒരു മനസ്സുഖം, സ്വന്തം കടക്കിൽ പോയി ഇന്നലെ കടന്നുറങ്ങിയപ്പം ഉണ്ടായ സുഖം, അതിന് കിട്ടിയൊരു സന്തോഷം സുഖമുണ്ടല്ലോ ലോകത്ത് എന്തൊക്കെ ഇതായാലും എനിക്ക് കിട്ടൂല. കാരണം ഞാൻ അത്രയും ദിവസം കഴിഞ്ഞ് ഫസ്റ്റ് കയറി വന്നപ്പോൾ തന്നെ അമ്മച്ചി വാതിൽ തുറന്നു ആ ഒരു സമാധാനം ഇതൊന്നും വേറൊരു കാര്യത്തിനും കിട്ടൂല. അപ്പോൾ ഈ വ്ളോഗ് കഴിഞ്ഞ ഈ വ്ളോഗിൻ്റെ ഇടയിൽ വരുന്നത് എന്താ വെച്ചാൽ നമ്മളെല്ലാവരും കൂടെ ഞങ്ങളെല്ലാവരും ഷവായ കഴിക്കാൻ വേണ്ടിയിട്ട് തട്ടിട്ടില്ലേ നീ ആ ആ പറയാ നമ്മളെല്ലാവരും കൂടി ഷവായ കഴിക്കാൻ വേണ്ടിയിട്ട് കാസർഗോഡ് KANHANGAD പോയിരുന്നു ഷവായ ഹബ്ബിൽ. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ തീറ്റ മത്സരം വെച്ചിരുന്നു. ഞാൻ, ഈച്ചു, സൽമാൻ, അച്ചൊക്കെ കൂടി തീറ്റ മത്സരം വെച്ചു. അപ്പോൾ തീറ്റ മത്സരത്തിൻ്റെ വ്ളോഗാണ് ഇനി വരുന്നത്. അപ്പോൾ ആ വ്ളോഗിൻ്റെ ഇടയിൽ കൂടെ ഇത് കഴിഞ്ഞിട്ട് ഈ സാധനം ആഴ്ചമാത്താക്കി നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യും. അപ്പോൾ ഹാൻഡ് ഓവർ ചെയ്യണത് ഈ തീറ്റ മത്സര വ്ളോഗ് ഇങ്ങനെ കണ്ട് നിങ്ങൾ കഴിയുമ്പോഴത്തേന് സാധനം ഹാൻഡ് ഓവർ ചെയ്യണത് കാണാം. അപ്പോൾ ഇനി നമുക്ക് ആഴ്ചമാത്താക്ക് സാധനം കൊടുക്കാം. ആദ്യം നമുക്ക് കാസർഗോഡ് പോയി വന്ന് ഞങ്ങൾ ആ വ്ളോഗൊന്ന് കാണാം.
ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുത്തൻ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മളെ നാട്ടിൽ നിന്ന് വന്നൊക്കെയാണ്, കാസർഗോട്ടുകാരെ സ്വന്തം നാട്ടിലേക്ക് കാഞ്ഞങ്ങാടേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്, കാഞ്ഞങ്ങാട്ടേക്ക്. അപ്പോൾ ഇവിടെ നമ്മുടെ തന്നെ ഫ്രണ്ട്സിൻ്റെയൊക്കെ തന്നെ ഷോപ്പായിട്ടുള്ള ഷവായ ഹബിൻ്റെ സെക്കൻഡ് ഔട്ട്ലെറ്റ് ഓപ്പൺ ആയിട്ടുണ്ട് കാഞ്ഞങ്ങാട്. അപ്പോൾ ഇതിൻ്റെ ഇവരുടെ മലപ്പുറത്തെക്കാളും ബിഗ്ഗസ്റ്റ് ഷോപ്പാണിതെന്ന് എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടതിൽ വെച്ചിട്ട്. അപ്പോൾ അവിടെ നമ്മൾ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടാണുള്ളത്. എൻ്റെ കൂടെ എടാ ഇങ്ങോട്ട് വരി, എൻ്റെ കൂടെ അച്ചുണ്ട്, സൽമാനുണ്ട്, ഈച്ചുണ്ട്, അഫിണ്ട്, സൈക്കോണ്ട്. യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
അച്ചു വണ്ടി വിട്ടോണ്ട് പറയല്ല, അടിപൊളി യാത്ര.
അടിപൊളി യാത്ര ഉണ്ടാവും. ഊക്കി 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 ഞങ്ങളിവിടെ എത്തി. എല്ലാവരും ഊക്കി ഊക്കി. ഇതെന്താ വെച്ചാൽ ഓരോരുത്തർക്ക് ഓരോരുത്തരെ അങ്ങോട്ട് പിടിച്ചിടും, ഓലിട്ട് തിന്നിട്ട് അങ്ങോട്ട് പോരും ഊക്കി ഊക്കി.
ഫുൾ കംഫർട്ട്.
അങ്ങനെ കൂടുതലും ഞങ്ങളെ വേട്ടമൃഗം നബീലും സൽമാനും ആയിരുന്നു ഇന്നത്തെ. അപ്പൊ സൽമാൻ നബീലൊക്കെ ലാസ്റ്റ് ലാസ്റ്റ് വിശന്ന് വിശന്ന് അങ്ങെത്തിനിട്ടാ. അപ്പൊ ഞാനിവർക്ക് ഒരു പ്രത്യേക കോണ്ടസ്റ്റ് ഇന്ന് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒരു തീറ്റ മത്സരമാണ്. അതായത് ആരാണ് ഇവരിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഷവായ കഴിക്കണത് ഓൽക്ക് ആളുമ്പോ രണ്ടായിരം രൂപ ഞാൻ കൊടുക്കും. ആ കൈ അയ്യായിരം രണ്ടായിരം രണ്ടായിരം രൂപ ഞാൻ കൊടുക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് വേണ്ടടാ,
ഇടിമിന്നു കേട്ടോ.
എനിക്ക് വേണ്ടട്ടോ.
എനിക്ക് വേണ്ട, എനിക്ക് പങ്കെടുക്കാൻ പ- പറ്റിയിട്ടല്ലേ.
ഓന് പങ്ക ഓൻ ഇവിടുന്ന് ഷവായ എന്നില്ലെങ്കിൽ
അപ്പോൾ രണ്ട് അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഷവായി അഫ്ഗാനി റൈസും ഉണ്ട്. നമുക്ക് എന്തായാലും പോയി കഴിച്ചു നോക്കാം. അപ്പോൾ ഇവര് പറഞ്ഞത് എന്താ, ഇവര് പറഞ്ഞത് ഷോപ്പ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളൂ. ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് മെഷീൻമേലും ഫുൾ ചിക്കൻ വെച്ചിട്ട് ഒരു സെവൻ ടൈം സിക്സ് ഒക്കെ കഴിയുമ്പോഴത്തേനാവും. നമ്മൾ കുറച്ച് നേരത്തെ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് എന്തായാലും ആയ ഫുഡ് കഴിച്ചു നോക്കാം. ഇതിൻ്റെ ഫുൾ ഇത് നിറയുന്നാണ് അവർ പറഞ്ഞിട്ട്. അത് കാണാനുള്ള ഭാഗ്യം നമുക്ക് ഉണ്ടാവും, പോയോക്കാം. എന്തായാലും നമുക്ക് ഉള്ളിൽ പോയി ഫുഡൊക്കെ കഴിച്ച് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഹായ്. അപ്പം നമ്മളെല്ലാവരും ഷോപ്പിൻ്റെ ഉള്ളിലെത്തി. ആ, ഇവിടുത്തെ സ്പെഷ്യാലിറ്റി ഇവർ പറഞ്ഞത് ഏറ്റവും സ്മോൾ പ്രൈസിന്, ഏറ്റവും കുറവ് പ്രൈസിന് ഏറ്റവും നല്ല ഫുഡ്, അതുപോലെ തന്നെ അൺലിമിറ്റഡ് റൈസാണ് ഇവിടെ കൊടുക്കണത് എന്ന് പറഞ്ഞു. ഷവായ അൺലിമിറ്റഡ് അല്ല, ഷവായും അൺലിമിറ്റഡ് റൈസാണ് അവർ കൊടുക്കുന്നത്. അഫ്ഗാനി റൈസും ഷവായി ആണോ അല്ല സ്പെഷ്യൽ. ഷവായ പറയല്ലേ, എത്ര ഷവായിരുന്നു?
ഫുള്ള്
എങ്ങനെ എല്ലാവരും കൂടെ?
ഞാൻ ഒറ്റക്ക് ഞാൻ ഒറ്റക്ക്
ഇജ്ജ് എത്ര ഷവായിരുന്നു?
ഞാൻ ഒരു
ഒരു ഇജ്ജ് എത്ര തന്നു?
ഇൻഷാ നോക്ക്, എനിക്കൊരു ഐഡിയ ഇല്ല.
ഇജ്ജ് എത്ര ഹാഫ് എന്നോ?
ഹാഫൊന്നു നാലര.
ഇജ്ജ് എത്ര തന്നു? നാലര. സമയമല്ലേ ചോദിച്ചേ?
രണ്ട് ദിവസമല്ലേ
മത്സരാണ്, കനത്ത പോരാട്ടാണിത്.
നാലര ഷവായ.
ആ അല്ല, ഫുള്ള് പറഞ്ഞ അഞ്ച് പീസാണല്ലോ.
ഇപ്പൊ നാല് നാല് ക്വാർട്ടർ ആണെങ്കിലോ.
സമയം പറഞ്ഞാണ് നാലര.
സമയം പറഞ്ഞേക്കാരം.
നാലര സമയം പറഞ്ഞാണോ?
ആ
ഇബല് മത്സരാട്ടോ, ഇബലെല്ലാവരും മത്സരം മൂഡിൽ കയറിക്കണ്ട.
കറക്റ്റ് നാലരയാണ്.
എല്ലാവരും ആര് ജയിക്കും, കാരണം കിട്ടിയാൽ ചില്ലറ കേസല്ല. ഇന്ന് ജയിച്ചു കഴിഞ്ഞാൽ രണ്ടായിരം റുപ്യ, അതായത് വീണ്ടും ഒരു അഞ്ച് ഷവായ അഞ്ച് ഫുള്ള് ഷവായ തിന്നാനുള്ള പൈസയാണ് കിട്ടണേ.
ഇജ്ജ് എത്ര പറഞ്ഞേ?
ആ
ഫസ്റ്റ് രണ്ട് ചെസ്റ്റ് പീസ് തന്നണം, ബാക്കി എത്ര ലെഗ് എടുക്കാം.
ആ
ഓക്കെ
ആയിക്കോട്ടെ, കളിക്കണമല്ലോ, അങ്ങനെ കളിക്കണം.
എന്നാ
ഫസ്റ്റ് രണ്ട് ജസ്റ്റ് ഞാൻ കളിക്കില്ലേ?
നോക്കാ.
ഞാനല്ലേ
തുടങ്ങല്ലേ? എന്നാ ഓർഡർ ചെയ്യാ. ഇക്ക
സെറ്റാവട്ടെ.
പെരി പെരി രണ്ട് ഫുള്ള്. പിന്നെ പിന്നെന്താ ഉള്ളത്? രണ്ട് രണ്ട് ടൈപ്പ് റൈസ് ഇല്ലേ? രണ്ട് ടൈപ്പ് റൈസ്. പിന്നെ പിന്നെ ജ്യൂസ് എന്താ ഉള്ളത്?
ലൈമും ഗ്രേപ്പും എനർജി ബൂസ്റ്റർ.
ലൈ ലൈമും
എനർജി ബൂസ്റ്റർ ലൈമും ഗ്രേപ്പും മിക്സ് ആക്കില്ല.
ആ ആയിക്കോട്ടെ, അത് കൊടുത്തോ, എല്ലാവർക്കും എടുത്തോ. ഓക്കെ. അപ്പം
എനർജി ബൂസ്റ്റർ നിർബന്ധമാവും, നിർബന്ധമാണ്.
എനർജി ബൂസ്റ്റർ ആവശ്യമാണ് നമുക്ക്. അപ്പോൾ എനർജി ബൂസ്റ്റർ ജ്യൂസ് എല്ലാവർക്കും പറഞ്ഞേക്കണ്.
എന്ത്
പിന്നെ രണ്ട് ഫുള്ള് പറഞ്ഞേക്കണ് ഇപ്പം, രണ്ട് ഫുൾ ഷവായ, അത് എട്ട് പീസ് ഉണ്ടാവും.
അപ്പൊ നിങ്ങക്ക് വേണ്ടേ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
പിന്നെ മത്സരാർത്ഥികളെ ഇതില്ലല്ലോ, കളിക്കില്ലല്ലോ.
ഇജു ഇജു സൽമാൻ ഇപ്പൊ മത്സരിക്കണത് അല്ലേ?
ഞാനുണ്ട്.
അച്ചുണ്ട് അച്ചുണ്ട്.
അച്ചുണ്ട്. മൂന്നെണ്ണം ആക്കണമെന്നാ?
അല്ലല്ല, ഇപ്പൊ ഇങ്ങനെ മതി, പിന്നെ എടുക്ക.
അങ്ങനെയല്ല, രണ്ട് ചെസ്റ്റ് അതിനെ
അല്ല, നിങ്ങളാദ്യം തന്നെ എടുത്ത് തിന്നും.
അല്ല, ബാക്കി എന്താട്ടപ്പോ?
ചെസ്റ്റ് പീസ് എന്താ കേട്ടോ.
ബാക്കി അതാണ് ബാക്കി
ഒന്നായിട്ട് ബാക്കിയാക്കരുത് കേട്ടോ, ബാക്കി കൂത്തും ഞാൻ എല്ലാവരും ബാക്കിയാക്കി.
ഞാൻ പറയട്ടെ, ഞാൻ മത്സരത്തിനില്ല, പക്ഷെ ഞാൻ തിന്ന് പോയിക്കൊണ്ട് എനിക്ക്
എന്താട്ടാ?
അല്ല അല്ല അല്ല, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറഞ്ഞേ, നിങ്ങൾ ചെസ്റ്റ് പീസ് കഴിക്കുക, ഒരു ചെസ്റ്റ് പീസ് എടുക്കുക, ഞാൻ ചെസ്റ്റ് പീസ് എടുക്കാം.
രണ്ടായിരം വേണ്ട.
പിന്നെ ഇങ്ങനെ തിന്നുക, ഏറ്റവും കൂടുതൽ പീസ് തിന്നുക.
അപ്പൊ ഒരു കോഴിക്ക് രണ്ട് കാലം.
ആ ഉണ്ടേ ഓർഡർ ചെയ്യാ അല്ലേ? ആവശ്യമുള്ളത് ഓർഡർ ചെയ്യാ അല്ലേ?
ആ എന്നാ
അതല്ലേ അല്ലേ ആവശ്യമുള്ളത് ഓർഡർ ചെയ്യാ. ഇജ്ജ് മത്സരിക്കണില്ലല്ലോ.
ഉണ്ടോ?
അപ്പൊ ഇബല് ഇബല് തമ്മിലാണ് കനത്ത മത്സരം നടക്കാൻ പോണ കേട്ടോ. പൈസക്ക് ആവശ്യമുള്ളവർ തമ്മിലുള്ള.
കണക്കണ്ട, ചെറുതായിട്ട്.
ഏ പക്ഷെ രണ്ടായിരം ഉറുപ്പിക കിട്ടുന്ന കേസല്ലേ?
ആ
ഇജ്ജ് പങ്കെടുക്കണില്ലല്ലോ.
ചെറുതായിട്ട് നോക്കുക.
ചെറുതായിട്ട് കൂടും. ആ ഈ ബോഡി വെച്ചിട്ടാ.
പ്രോത്സാഹന സമ്മാനമുണ്ട്.
വെറുതെ തിന്ന്.
അപ്പം ഇജ്ജ് ആദ്യമായിട്ട് വരാം കാസർഗോട്ടേക്ക്? ആ, ഓഫീസ് അടുത്ത് കുറേ വന്നിക്കണ്. പക്ഷെ ടൗണിക്ക് വന്നിക്കണോ?
പിന്നെ എത്ര പരിപാടിക്ക് വന്നിക്കണ്?
കാസർഗോഡ് ടൗണിക്ക് വന്നിക്കണോ?
അങ്ങനെ വന്നിട്ടില്ല.
ഇല്ലല്ലോ. കാഞ്ഞങ്ങാട്ടേക്ക് ഫസ്റ്റ് ടൈം അല്ലേ?
കാഞ്ഞങ്ങാട് ഫസ്റ്റ് ടൈമാണ്.
കാഞ്ഞങ്ങാട് എങ്ങനെയുണ്ട്? വന്നപ്പോൾ തന്നെ നല്ല ക്ലൈമറ്റ് അല്ലേ? മഴയൊക്കെ പെയ്ത് സെറ്റായി. സ്റ്റീലിനായിട്ട് ഇഷ്ടമായിട്ടോ കാഞ്ഞങ്ങാട്. കാഞ്ഞങ്ങാടത്തെ ആൾക്കാരുണ്ടായി കമൻറ്റ് ആയിട്ട് എന്തായാലും.
പക്ഷെ കുറച്ച് ദൂരം ഉണ്ടല്ലേ
എന്താണ്?
അപ്പം എന്തായാലും നമുക്ക് ഫുഡ് വരുന്ന വരെ കാത്തിക്കാം.
ഇവിടെ എത്തണ വരെ?
ഫുഡ് വന്നിട്ട് നോക്കട്ടെ ബാക്കി. അപ്പം നമ്മളെ ഫുഡ് എത്തിക്കണ്. ഇത് ഇതെന്ത് റൈസാ? ഇതെന്ത് റൈസാ?
അത് അഫ്ഗാനി.
അഫ്ഗാനി. ഇത് ബുഹാരി.
ബുഹാരി.
അപ്പോൾ അഫ്ഗാനി റൈസ്, ബുഹാരി റൈസ് രണ്ടും ഫുള്ള് കേട്ടോ. അപ്പോൾ എടുത്താണ് തീറ്റ മത്സരം തുടങ്ങണമല്ലോ, എടുത്തോളി. ചെസ്റ്റ് പീസുമ്പോ തുടങ്ങിക്കോളൂ കേട്ടോ. അച്ചു ചെസ്റ്റ് പീസ് എടുത്തോ,
ജസ്റ്റ് എടുക്ക്, ജസ്റ്റ് എടുക്ക്.
ഇജോ
ചെസ്റ്റ് പീസ് എടുത്തോ, ചെസ്റ്റ് പീസ് എടുക്കാച്ചോ? എന്നാ സൽമാനി ചെസ്റ്റ് പീസ് എടുത്താ.
ഇതാ ജസ്റ്റ്
ഞാനാ ആ ഓ ഊ
എന്നെ ജസ്റ്റ്
ടൈം ടൈമില്ലല്ലോ.
ടൈമൊന്നുമില്ല. ഞാൻ ഒരു ലെഗ് പീസ് കേട്ടോ.
രാത്രി വരെ.
അപ്പം ജിംഷാദ് ലെഗ് പീസ് എടുക്കട്ടെ?
അല്ല, ഇതെങ്ങനെ കോരുക? ആ, അത് കോരിയല്ലേ?
എന്താണെന്നൊന്നുമില്ലല്ലോ.
ജിംഷാദ് കാക്ക് ഫുഡ് ഇട്ട് കൊടുത്തിട്ടുണ്ടോ?
ഞാൻ റൈസ് തിന്നുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ.
റൈസ് തിന്നവർക്ക് തിന്നാ, കുഴപ്പമൊന്നുമില്ല. കൊതിയാവണം.
മയോണൈസ് എന്തോ കിട്ടും.
അപ്പം എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കട്ടോ.
ഇതിപ്പോ തീരും, ഇതിന്റെ ഇപ്പൊ തീരും. എല്ലാം തിന്നാ.
നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല മഴയും, പുറത്ത് നല്ല മഴ.
എന്തോ കാട്ടിയേ?
എടാ ഫാസ്റ്റായിട്ട് തിന്നണവർക്കല്ല കേട്ടോ.
ഇതുണ്ട് ഇതുണ്ട്. ഇല്ലേ? ടൊമാറ്റോ അല്ല, ടൊമാറ്റോ അതല്ല, തക്കാളിയാണ്.
ആ നല്ല ചൂടാ.
റൈസും ടേസ്റ്റ് ചെയ്തോ കേട്ടോ. മത്സരത്തിനാണ്ട് ആകെ
എനിക്ക് ഈ റൈസ് ഇഷ്ടമായി.
എന്ത് റൈസാ?
എടാ സൽമാൻ അങ്ങോട്ട് ഇരുന്നാ മതി.
അഫ്ഗാനി ബുഹാരി.
എനിക്ക് ബുഹാരി ഇഷ്ടമായി.
ഇത് നോക്ക്, എനിക്കേതാ ഇഷ്ടപ്പെട്ടെ?
ബുഹാരി
ഈച്ചുവിന് ബുഹാരി ഇഷ്ടമായി, എനിക്ക് ഇത് ഇഷ്ടമായി. ഞാനത് കഴിച്ചില്ല.
സൈക്കോർക്ക് ബുഹാരി.
എനിക്ക് ബുഹാരി
റൈസിന്റെ പേരൊക്കെ പറഞ്ഞു തന്നില്ല.
ആണോ?
എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടാ എല്ലാവരും.
സൈക്കോ എനിക്ക് മലബാരിയാണ് ഇഷ്ടമായത്.
മലബാരി റീച്ചു റൈസ് ചെസ്റ്റ് പീസ്.
എടാ, ഇവൻ അങ്ങോട്ട് ഇരുന്നാൽ കറക്റ്റായി കിട്ടുമല്ലോ.
ഏത് സൽമാനോ? മത്സരോ? ആ എന്നാ മത്സരാർത്ഥികൾ ഇങ്ങോട്ടിരിക്കൂ,
ഞാൻ തലശ്ശേരി.
ഇങ്ങോട്ടിരിക്കും. ഈ അപ്പുറത്തേക്ക്, ഈ അങ്ങോട്ടിരിക്ക്. നിങ്ങളപ്പോൾ മത്സരിക്കണോല്,
അവിടെ
അപ്പം നിങ്ങൾ മത്സരിക്കണോലൊക്കെ ഒപ്പാവും.
വലിയ മനസ്സിലാക്കില്ലോ.
അപ്പൊ അച്ചും സൽമാനും കഴിക്കണ എങ്ങനെയാ വെച്ചാല് റൈസ് ഇടാതെ കേട്ടോ.
ഈ റൈസ് റൈസ് ഉണ്ടോ?
ഈച്ചു റൈസ് ഇട്ടിട്ടാണ് കഴിക്കണത്.
ഇതില്ല, റൈസ് ഇല്ല.
ആ റൈസ് ഇടുന്നുണ്ട് കേട്ടോ.
കുറച്ച് റൈസ് ഇടാം.
എന്നാലും നമുക്ക് കുറച്ചു നേരം ഫുഡ് കഴിച്ച് നോക്കിയിട്ട് നോക്കാം. എനിക്ക് ഇവിടുത്തെ ഈ റൈസ് ഇഷ്ടപ്പെട്ടു, ഷവായ ഇഷ്ടപ്പെട്ടു കേട്ടോ.
സോസല്ല.
നൈസ് ഷവായ, മസാലയൊക്കെ പിടിച്ച്. എടാ മറ്റേ സോസ് ഇടേ, തക്കാളി
അതുണ്ടല്ലോ ഇവിടെ.
കുറച്ച് കഴിയോ? കുറച്ച് റൈസ് ഇടോ?
പക്ഷെ കെച്ചപ്പ് ഉണ്ടോ? Ketchup ketchup.
Rice ഏതാണ്ട്?
എനിക്ക് മറ്റേ റൈസ്. അപ്പം ഇനി മത്സരം എന്താണെന്നുള്ളത് കണ്ടരട്ടെ. ഈച്ചുവിൻ്റെ ചെസ്റ്റ് പീസ് ഏകദേശം കഴിയാനായി. ഈച്ചു അതാ ചെസ്റ്റ് പീസ് ഏകദേശം കംപ്ലീറ്റ് ആക്കി ഈച്ചു.
എന്നെ ജിമ്മ് പോണതേ കണ്ടിട്ടുണ്ടാവുള്ളൂ, എനിക്കൊരു പഴയ മുഖം ഉണ്ടായിരുന്നു.
എന്താ പറഞ്ഞേ?
ഞാൻ ജിമ്മ് പോണതേ കണ്ടിട്ടുള്ളൂ, എനിക്കൊരു പഴയ മുഖം ഉണ്ടായിരുന്നു അറിയാം. ലോക്ക്ഡൌണിൽ
ഈച്ചുവിൻ്റെ ഒരു പഴയ മുഖം ഉണ്ടാണെന്ന് ഈച്ചു പറയണ കേട്ടാ. അപ്പൊ സൽമാൻ എന്തായി? സൽമാൻ ചിക്കൻ എന്തായി?
എനിക്ക് പഴയതോ പഴയ മുഖമൊന്നുമില്ല.
പുതിയ മുഖ
പുതിയ മുഖ. അച്ഛൻ്റെ എന്തായി? നിങ്ങളത് മത്സരിക്കണില്ലേ?
ഉണ്ട്. ഞങ്ങൾ മെല്ലെ മെല്ലെ മത്സരിക്കാ.
അപ്പൊ എന്നാലും കഴിച്ചിട്ട് ഞാൻ എന്തായി എല്ലാവരും അവസ്ഥ കറക്റ്റ് പറഞ്ഞിട്ടാ. ഒന്ന് കഴിച്ചോട്ടെ, മറ്റേ റൈസും കൂടി കഴിച്ചോട്ടെ. എനിക്ക് ഈ റൈസ് ഇഷ്ടപ്പെട്ടു, ഷവായി ഇഷ്ടപ്പെട്ടു. ഇനി മറ്റേതും കൂടി ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയട്ടാ. അപ്പോൾ നമ്മളെ വാശിയേറിയ മത്സരം എവിടെ എത്തി?
മൂന്ന് ജസ്റ്റിസ്
മൂന്ന് ചെസ്റ്റ് പീസ്, മൂന്ന് ചെസ്റ്റ് പീസുമായി ഈച്ച് മുന്നേറുകയാണ്. സൽമാൻ എത്ര?
മൂന്നാമത്തെ ജസ്റ്റ് പീസ്.
മൂന്നാമത്തെ ചെസ്റ്റ് പീസ്. സൽമാൻ മൂന്നാമത്തെ ചെസ്റ്റ് പീസാ. പണ്ടച്ചോലെ ഈ ബോഡി വെച്ച് സൽമാൻ അച്ഛൻ എത്ര ഷർട്ടിനെ കൊടുക്ക കൂടിയിരിക്കണല്ലോ, വേറെ കുളിച്ചാ.
ബോഡി ഷേമിങ്.
രണ്ട് ചെസ്റ്റും ഒരു ലെഗും.
ഒരു ലെഗും.
അപ്പൊ അച്ചു രണ്ട് ചെസ്റ്റ് ഒരു ലെഗ്. അച്ചു ഒരു പടി ബാക്കിലാണ്, എന്നാലും മൂന്ന് പീസ് കഴിച്ചിട്ടുണ്ട്. ജിംഷാദ് എത്രയായി? കാണികളുടെ കണ്ണിലൂടെ ജിംഷാദ് ഹെയർ സ്റ്റൈലൊക്കെ മാറ്റിക്കണ്ട. ജിംഷാദ് ഹെയർ സ്റ്റൈൽ ഒന്ന് കാണിച്ചു കൊടുക്ക്. എൻ്റെ മോനെ ജിംഷാദ് സ്ട്രൈറ്റ് ചെയ്ത മുടിയൊക്കെ മാറ്റി പഴയ മുടിയിലേക്ക് തിരിച്ചു വന്നിട്ടാ, സാധാരണക്കാരൻ മുടിയിലേക്ക്.
കമന്റിലിടാ ഇഷ്ടായോ ഇല്ലേന്ന്.
ജിംഷാദ് ഖാന്റെ മുടി ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെടെല്ലാം കമന്റിൽ ഇട്ടാ. എത്ര വയസ്സ് എത്ര വയസ്സായി?
ഞാൻ വീഡിയോ എടുക്കണോണ്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല.
വീഡിയോ എടുത്തോണ്ട് കോൺസെൻട്രേറ്റ് ആവോ?
അത് മൂന്നെണ്ണായി.
ഇജ്ജ് കഴിച്ചോ? മൂന്നെണ്ണം കഴിച്ചോ? എന്നാലും ഇതിൽ കൂടി കൂടെ ഒന്നും കൂടി തന്നെ ജയിച്ചൂലേ? അപ്പൊ അതെട്ടോ, വിജയികൾക്ക് കൊടുക്കാല്ലേ, വിജയികൾക്ക് കൊടുക്കാല്ലേ രണ്ടായിരം രൂപ സ്പോട്ടിലാണ് കൊടുക്കട്ടെ. സ്പോട്ടിൽ അച്ചുവോ, സ്പോട്ടിലാണ് കൊടുക്കുക വിജയികൾക്ക് കൊടുക്കാനുള്ള പൈസ.
ഇത് റീലും കൂടി എടുത്തേക്കണേ.
അപ്പൊ എനിക്ക് കഴിച്ചതിൽ ഇഷ്ടമായത്, ഞാൻ എൻ്റെ പേഴ്സണൽ സജഷനിൽ ഇഷ്ടമായത് എനിക്ക് ഈ റൈസും അഫ്ഗാനി റൈസും പെരി പെരി ഷവായും പിന്നെ ഈ ഡ്രിങ്ക് കേട്ടോ, എനർജി ബൂസ്റ്റർ എന്നുള്ള പേരിലുള്ള ഗ്രേപ്പ് ആൻഡ് ലെമൺ വരുന്ന ഡ്രിങ്ക്. ഇത് മൂന്നും നല്ലൊരു കോംബോ ആണ്. നിങ്ങൾക്ക് എപ്പോൾ എപ്പോൾ വേണമെങ്കിലും കഴിച്ചാൽ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള കോംബോ ആണ്. എനിക്കിഷ്ടമായത്, എൻ്റെ പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ടത് ഈ ഒരു സാധനമാണ്. ഈ ഡ്രിങ്കും എനിക്ക് നല്ല ഇഷ്ടമായി. റിഫ്രഷിങ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അതുപോലെ തന്നെ അതിൻ്റെ പേര് പറഞ്ഞത് എനർജി ബൂസ്റ്റർ എന്നാണ് അതിൻ്റെ പേര് പറഞ്ഞത് പോലെ. ഒന്നുകൂടി വേണോ? ഒരു എനർജി. നിർണായകമായ അവസാന ലാപ്പ് മത്സരത്തിലെ രണ്ട് ചെസ് പീസ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഒന്നെടുത്തോ സെൽമോ, ഒന്നെടുത്തോ സെൽമോ, ഒന്നെടുത്തോ.
ചെറുതോക്കി എടുത്തോടാ.
അപ്പൊ സൽമാൻ ഒന്ന് അടിച്ചു. അപ്പോ
ആ
നിങ്ങളുണ്ടോ മത്സരത്തിനുണ്ടോ?
മത്സരത്തിനുണ്ടോ ഞങ്ങളെ കൂടെ? അപ്പൊ ഇതാ ലാസ്റ്റ് ലാപ്പ് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കറിയാം മത്സരിച്ച ഓളെയും കൂടി തിന്നുന്നു.
ഇതും കൂടി കഴിച്ചു കഴിഞ്ഞാല് ഇവൽ രണ്ടാളും ഏകദേശം രണ്ട് ഫുൾ ഷവായ കേട്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞാല് ആടാ ഇവൽ രണ്ടാളും മാത്രം രണ്ട് ഫുള്ളെന്ന്, നാലാമത്തെ പീസ് അതും ഫുള്ളല്ല,
ഒരു ഡൗട്ട് ഉണ്ട്. അതല്ല,
ഒരു ജസ്റ്റ്
ഫുള്ള് ചെസ്റ്റ് എന്ന് പറ.
ഒരു ഡൗട്ട് ഒരു ഡൗട്ട് ഉണ്ട്. ഇപ്പൊ രണ്ടാളും സെയിം സെയിം ആയാലും എന്ത് ചെയ്യും?
ആയിരം റുപ്യ ആയിരം റുപ്യ എനിക്ക് ഓക്കെ അല്ലേ?
ഉം അല്ല അതാ പറഞ്ഞേ, ഞാൻ
അല്ല അല്ല, ഓനോക്കല്ല കേട്ടോ.
സെയിം സെയിം ആവൂലല്ലോ, ഒരു പീസും കൂടി ഇടും.
പറഞ്ഞില്ലേ ഇത് അഫി കഴിച്ചിട്ട് ബാക്കിയാണ്. ഇതും കഴിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് ഇതും കൂടി കഴിക്കാൻ പറ്റുമോ? അന്നാ ജയിക്കും.
ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്.
ആ അതും
ആ
ആ ഫുഡ് വേസ്റ്റ് ആക്കരുത്, അതൊക്കെ ഉണ്ട്. ഏ അതൊക്കെ ഓൻ്റെ ഒപ്പം ഫോട്ടോ എടുത്ത് പോയടാ. കുട്ടി ഏ ഞാൻ മണ്ടനായി.
അത് കഴിഞ്ഞിട്ട്
ആ ഏ നീ പറഞ്ഞൂടല്ലേ, അതിനറിയെങ്കിൽ വന്നോട്ടെ.
എനിക്കറിയാം, എനിക്ക് തരാൻ പറ്റും.
അഭിമാനം കാത്തിരക്ഷിച്ചു, thank you. അല്ല ഞാൻ അനിയന്മാരുടെ മാനം കെട്ട് പോയനെ. ഓക്കെ ഒരു ലോക ആൾക്കാരുണ്ടല്ലോ. ഹായ് വരി പടച്ചാൻ വരി, എല്ലാരും വരി.
ഓ മുളക്
ഓക്കെ നിങ്ങളൊക്കെ പേരെന്താണ്?
ഗ്രേപ്പ് ലൈം
ഗ്രേപ്പാ.
അപ്പൊ മത്സരങ്ങൾ അവസാന ലാപ്പിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ആര് ജയിക്കുമെന്നത് കാത്തിരുന്ന് കാണാം. വാശിയേറിയ മത്സരം. നാല് ചെസ് പീസുകൾ പിന്നിടുമ്പോൾ നാലാം ചെസ് പീസ് വിജയകരമായി ഈച്ചു പൂർത്തിയാക്കിയിരിക്കുന്നു. സൽമാൻ പകുതി മാത്രമേ ചെസ് പീസ് പൂർത്തിയാക്കിയിട്ടുള്ളൂ.
പക്ഷെ ഞാൻ പൂർത്തിയാക്കും.
വേർത്ത് ആ പൂർത്തിയാക്കിയാൽ മതി. വേർത്ത് കുളിച്ചിരിക്കുന്നു സൽമാൻ.
ഫാൻ ഓഫാണ്.
ഒരു കുപ്പി വെള്ളം കുടിച്ചാണ്ട് ആദ്യം തന്നെ സ്വയം തളർന്നു കേട്ടോ സൽമാന്.
വേർത്തിക്കണ്.
ഇത് കഴിഞ്ഞു. ഇനിയൊരു പീസ് പറയണോ? ഒരു പീസും കൂടി എടുക്കട്ടെ ഷേർക്കാൻ. ഏ
ഞാൻ കഴിക്കും, ഓൻ കഴിക്കൂലേ.
ഇജ്ജ് കഴിക്കൂല?
ലെഗ് പീസ് ആക്കല്ലേ?
ജസ്റ്റ്
ഫുള്ള് എന്ന് പറഞ്ഞോ? ഇവൻ ചെസ്റ്റിനുള്ളൂ എന്ന് പറഞ്ഞേ. നാല് ചെസ്റ്റ്, നാല് ഇജ്ജ് നാല് ചെസ്റ്റ് അല്ലേ? നാലാമത്തെ ചെസ്റ്റ്, നാല് ചെസ്റ്റ്, മൂന്നേ മുക്കാൽ ചെസ്റ്റ്.
അല്ല, ഞാൻ തിന്ന് കഴിച്ച് എന്നിട്ട് എനിക്ക് ഇതും അതും തിന്നാൻ പറ്റുമോ? ഞാൻ
എന്താവും നോക്കട്ടെ, ലാസ്റ്റ് എന്താവും നമുക്ക് കണ്ടോക്കട്ടോ.
ഒരു ലെഗ് തിന്നെങ്കിൽ എനിക്ക് അതും അതും തിന്നൂടെ?
മതിയാ.
ഇതൊക്കെ.
അപ്പൊ എല്ലാവരും കണ്ട പോലെ നമ്മുടെ കാഞ്ഞങ്ങാടുള്ള ഷവായ് ഹബ്ബിലാണ് ഞങ്ങളുള്ളത്. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ തീറ്റ മത്സരത്തിൽ വിജയിയായി വന്നിരിക്കുന്നത് സൽമാനെ അറഞ്ചം പുറഞ്ചം തോൽപ്പിച്ചു വിട്ടിരിക്കുന്നത് ഈച്ചുവാണ്.
ഞാനല്ല.
അപ്പൊ ഈച്ചുവിന് ഞാൻ പറഞ്ഞ പോലെ രണ്ടായിരം രൂപ അത് പോയിക്കോട്ടെ.
ഓട്ടർഷ പോട്ടെ.
ഏയ് കാക്കേ പ്രേമ്
ഓട്ടർഷ പോയപ്പോ മാറി വന്നു.
രണ്ടായിരം രൂപ പ്രോത്സാഹന സമ്മാനം കൊടുക്കാൻ സൽമാനെ ക്ഷണിക്കുന്നു.
സൽമാൻ തന്നെ.
സൽമാനാ?
ആ ആ ആ ആ എടുക്കട്ടോ.
കൊടുക്കാന്
ആ അങ്ങനെ കൊടുക്കാന്.
അഞ്ഞൂറ് രൂപ പോക്കറ്റ് കിട്ടക്ക.
എന്നാ
ഏ ഉടുക്കി
ഏക് തേരാ ദോ മേരാ,
ഏക് തരാ
ഏക് തേരാ ദോ മേരാ.
ഏക് മേരാ
ദോമരാറിന് ഒന്നെടുക്കണ മണ്ട.
അല്ല,
പഞ്ചായത്താ
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
അപ്പൊ ഇതാ തീറ്റ മത്സരത്തിൽ ഒന്നാം സ്ഥാനം ഈച്ചു നേടിയിട്ടാ.
അവിടെ ഇവിടെ ഇവിടെ കീറുട്ടോ, നോട്ട് കീറും.
അപ്പൊ ഈ ഒരു വ്ളോഗ് കണ്ട നമ്മുടെ എല്ലാ ഓഡിയൻസിനും ഷവായ ഹബ് ഒരു കിടിലൻ ഓഫർ തരുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഇവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ തന്നെ ഒരു ഗിവ് അവേ നടക്കുന്നുണ്ട്. പത്ത് പേർക്ക് ഫ്രീ ഫുൾ ഷവായും അതുപോലെ തന്നെ രണ്ടാൾക്ക് ഒരു വർഷം മൊത്തം ഷവായും കൊടുക്കാനുള്ള ഓഫറാണ് കൊടുക്കുന്നത്.
ഒരു വർഷോ?
ആ ഒരു മാസം എത്ര ഷവായ തിന്നാന്നാണ് അതിൽ പറയുന്നത്.
അപ്പൊ മലപ്പുറത്തുള്ള ആളെ കിട്ടിയ എന്താട്ടാ?
അപ്പോൾ അതിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ ഷവായ ഹബിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ഗിവ് അവേയിലും മറക്കാതെ പങ്കെടുക്കുക.
സൈക്കോ എന്തൊക്കെയാ പറയണ്ടത്?
വ്ളോഗ് കണ്ടതിന് ശേഷം ഗിവ് അവേയിലും പങ്കെടുത്ത് ഷവായ വിന്നർ നിങ്ങളാകുന്നു എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക.
സാരല്ല. ഓ, അതൊക്കെ
അപ്പോൾ നമ്മളിനി നേരെ വീട്ടിലേക്ക് തിരിക്കണം. അമ്മച്ചി ഒന്ന് രണ്ട് സാധനം വാങ്ങാൻ പറഞ്ഞാൽ നമ്മളുള്ളത് കാസർഗോഡാണ്, കാഞ്ഞങ്ങാടാണ് നമ്മളുള്ളത്.
അല്ല, കാറ്
അപ്പോൾ ഇനി ഇവിടുന്ന് തിരിച്ച് പോകണം ഇൻഷാ അള്ളാ.
വണ്ടി നോക്കിയാ ചൂണ്ടല.
അതൊക്കെ.
അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും നന്ദി. Thank you so much. Bye bye.
Bye bye bye.
അതിന് ബ്ലോഗില് കൂട്ടിയല്ലേ.
I വിളിച്ചല്ലേ വിളിച്ചല്ലേ. അപ്പോൾ അതാ അപ്പച്ചി സുഖസുന്ദരമായി കടന്നുറങ്ങുക. നല്ല മയത്ത് ജനലും തുറന്നിട്ട് അവിടുത്തെ നല്ല കാറ്റും ചെറിയ മൂന്ന് സ്പീഡിൽ ഫാനും ഇട്ടിട്ട് സുഖസുന്ദരമായിട്ട് കടന്നുറങ്ങേണ്ടതാ. ഏയ് ബുദ്ധിമുട്ടിക്കാതെ പോവാം. നല്ല എല്ലാവരും അടുക്കളയ്ക്ക് വരി. വാ സൽമാൻ, വാ സൽമാൻ.
എന്തിനാ ഈ ബാറ്ററി?
ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്, ലൈറ്റ് ഇടി.
പടക്ക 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 പൊട്ടിച്ചോട്ടെ.
എന്തിനാ പടക്കം? വേണ്ട, നമ്മളൊന്നും പൊട്ടിച്ചല്ലോ.
ഒരു ചെറിയ പടക്കം ഗ്യാസിന്റെ അടുത്ത് പൊട്ടിച്ചട്ടെ.
കയ്യൊക്കെ തോത്തി. എന്തിനീ
റെഡിയായി.
പടക്കം
തോത്തി, കൈ തോത്തി,
പടക്കല്ല പടക്കല്ല, നല്ലൊരു സ്വഭാവ.
തോത്തി.
തോത്തി തുണിയൊക്കെ താത്തി,
വേഗം.
വേഗം
കയ്യൊക്കെ തോത്തി തുണിയൊക്കെ താത്തി, മേസ്കീനൊക്കെ താത്തിടി, തട്ടൊക്കെ ചൊറുക്കിലിടി. സുന്ദരിയേ വാ.
ഫോട്ടോഷൂട്ടിന് പോണം.
ജാഴ്ച മാതാ പറഞ്ഞപ്പോ ഏതോ പാട്ട് അടിക്കണ താത്ത.
ആയിഷമാത്താൻ്റെ പോ.
ആ
ആ അന്ന് എത്ര പാട്ട് അടിക്കണം നമ്മള്. വരി വരി ആയിഷമാത്ത വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
അത്ര അതന്നെ തസ്നി താത്ത.
ഇവിടെ ലൈറ്റ്. ആരാണ് ഇവിടെയൊക്കെ ഡ്രസ്സ്? ഇത് അഫീഫിന്റെ ഡ്രസ്സല്ലേ?
അലക്കാൻ കൊണ്ട്
അൽക്കാട്ട അലക്കാട്ടല്ലേ? അലക്കാട്ടതല്ലേ?
ആണ്.
ആ എനിക്കിവിടെ എൻ്റെ ലൊക്കേഷൻ ക്ലിയർ ആണ്.
ഇതെന്താണ് സംഭവം പറഞ്ഞേ?
ഇങ്ങോട്ട് വരി, വരുമ്പാണ് കാണും.
അത് പറഞ്ഞപ്പോ അത് അത് കാണുമ്പോൾ
ഇത് സർപ്രൈസാണ്.
ഇത് സർപ്രൈസ്.
പറയലല്ലേ പറയും.
വരി, ഇങ്ങോട്ട് വരി.
പേടിച്ചു.
എന്താണ് എന്താണ് വർത്താനം ആയിഷമാത്താൻ്റെ?
എൻ്റെ വർത്താനം നല്ലത് തന്നെ.
നല്ലതന്നെ.
ആ
കുറേ കാലമായി എല്ലാവരും കണ്ടിട്ടെന്ന് പറയുന്നു.
ആ
ഞാനിവിടെ ഇല്ലേ? ഞാൻ എത്ര ദിവസമായി ഇവിടുന്ന് പോയിട്ട്? കുറേ ആയില്ലേ?
കുറേ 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 ആയി, ഞാൻ അഞ്ചെട്ട് ദിവസമായിട്ടുള്ളൂ.
എന്നെ കാണലുണ്ടോ? ആ അഞ്ചെട്ട് ദിവസം.
പോരെ.
പടച്ചോനെ, ഞാൻ അഞ്ചെട്ട് ദിവസമൊക്കെ ഇവിടുന്ന് മാറിക്കറഞ്ഞാൽ ഇവിടുത്തെ സന്തുലനം താളം തെറ്റൂലേ?
അതെ, ഞങ്ങള് തുലാസ് താ നിക്കാണ്.
ആ അതിലൊക്കെ പിടിച്ച് ഇത് ഇഞ്ഞിട്ട്.
ആ അപ്പം നിങ്ങൾ എന്നോട് ഒരു കാര്യം പറഞ്ഞിനി, കിട്ടുമോ നോക്കണമെന്ന്.
എന്താണ്? എന്ത്?
ഓർമ്മ ഉണ്ടോ എന്തൊക്കെ നോക്കണം പറഞ്ഞേ?
എനിക്ക്
ഗസ് ചെയ്യില്ല.
മറ്റേത് വലുത് വേറെ, അവിടുത്തെ വേറെ, വേറെ ചെറു ചെറുത്.
ആ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ
ഹലോ ഹലോ, അസ്സലാമു അലൈക്കും.
എനിക്കും വേണമെന്ന് പറഞ്ഞാണ്ട്.
ഫോൺ പറഞ്ഞു.
ആ ഫോണും ചെത്തുന്നുണ്ട്.
Final match you perform, what happening?
ആ പോണം.
Phone പൊട്ടിക്കട്ടെ, ഇത് പൊട്ടിക്ക്.
ആ വെറുതെ ഉണ്ടാക്കണത്
അല്ലല്ലല്ലല്ല,
അല്ല, ഫോണാണത്.
ഇങ്ങനത്തെ ഫോണിന്റെ പാത്രങ്ങൾ.
ഏ പറ്റിച്ചാ.
ഉമ്മി ഐഫോണിന്റെ മാതിരി മൂന്ന് കണ്ണൊക്കെ ഉണ്ടല്ലോ.
സീൻ ഫോണാണ്.
ഇത് സീൻ ഫോണാ, ഇത് വേറെ ലെവൽ ഫോണാണ്.
എനിക്കും വേണം.
ഐഫോണിനെ പോലെ യൂസ് ചെയ്യാൻ ആയിഷമാത്താക്ക് ഒരു ഫോൺ.
ഐഫോൺ സിക്സ്റ്റീന് പോലും
അമരമ്പലം പഞ്ചായത്തിൽ നിങ്ങളടുത്തേ ഉണ്ടാവുള്ളത്.
തുറക്കി ഇത്,
എന്നിട്ട് എങ്ങനെ തുറക്കുക?
അമരമ്പലം പോട്ടെ, നിലമ്പൂരെ നിങ്ങളടുത്ത് ഉണ്ടാവുള്ളൂ.
ഇത് പൊട്ടിക്ക്, ഈ കവർ പൊട്ടിക്ക്.
സിക്സ്റ്റീന് പോലും ഇങ്ങനത്തെ ഡിസൈൻ വന്നിട്ടില്ല.
എടാ തുറന്നു കൊടുക്കണം, അതിന് വെയിറ്റ് ആയിട്ട് കൈ വഴുക്കി പോകും.
അത് അത് അൺബോക്സ് ചെയ്യുന്ന ആളാണ് ഇത് തുറക്കേണ്ടത്. അത് ശരി.
അതന്നെ, ബാക്കിയുള്ള അൺബോക്സ് ചെയ്തോളൂ.
ആ
ആ സിൽക്കില്ലാണ് അൺബോക്സ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ഔ
ഇങ്ങനെ
ചാടില്ലേട്ടോ.
അങ്ങോട്ട് കുത്തേ.
ആ അങ്ങോട്ട് മെല്ലെ കുത്തിക്കളി.
ആ ഒറ്റ കുത്ത്, പുട്ട് കുത്തണ പോലെ
പുട്ട് കുത്തണ മാതിരി,
പൊട്ടു.
ഒറ്റ കുത്ത്.
പുട്ട് പുട്ട് അയച്ചമാത്ത പുട്ട് കുത്തണ മാതിരി.
ഏയ് ഫോണിപ്പോ ആ അങ്ങനെയല്ല തോന്നുന്നു. അടക്കിട്ടോ.
ഇവിടുന്ന് ഉറക്കലേ കയറും, ഇവിടുന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് ഇങ്ങോട്ട്.
ഇവിടുന്ന്.
ആ ഇവിടെ ഇങ്ങനെ തുറക്കലാണേ. ആ തുറന്നോളി.
ആ എന്നിട്ട് പുത്ത് കുത്തനായി പുത്താ ഒക്കെ പറഞ്ഞാൽ.
എടാ ഒന്ന് എനിക്കും വേണം, എനിക്കും വേണടാ ഒന്ന്.
ഇത് ക്യൂട്ട് ഫോണാ. ഇതാ
എടാ ഒന്ന് എനിക്കും വേണം.
Very cute.
ഇതാണ് ആയിഷമാത്താന്റെ. എടുക്കട്ടോ, ഒന്ന് തുടക്കട്ടെ, ചെറിയ പൊടി ഉണ്ട് ഇതിന്.
എടാ ഒന്ന് എനിക്ക് ഇങ്ങനത്തെ വേണം. ഇതിനെത്ര വില?
അപ്പൊ ഇതാണ് ആയിഷമാത്ത യൂസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും പുതിയ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ്. ഇത് പറഞ്ഞാ ഇവിടെ ചാർജ് ചെയ്യാ. ഇവിടെ നിങ്ങൾക്ക് വർക്ക് ചെയ്യുമ്പോ പാട്ട് കേൾക്കാം.
ആ ചാ ആ
ഹെഡ്സെറ്റ് ഒക്കെ വെച്ച്.
ഇതുണ്ടോ, ഇത് മടക്കിയിട്ടാണ് യൂസ് ചെയ്യാ.
ആ
കണ്ടോ?
പൊട്ടിക്കണ കാണ്.
അത് ഇങ്ങനെ കാണിച്ചു കൊടുക്ക്.
ആ ഏ കിടിലൻ ഫോണാണ് മോൻ.
എന്റെ
ഇത് ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ നടന്നാണ്ടല്ലോ ലെവലണ്ട് മാറും. ഇതുണ്ടല്ലോ അയൽക്കൂട്ടത്തിനൊക്കെ പോകൂലേ, മറ്റേ തൊഴിലുറപ്പിനൊക്കെ പോകുമ്പോ ഇത് ഇത് മാത്രം യൂസ് ചെയ്യാ.
ആ
ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചാർജ് തരണം, ചാർജ് ചെയ്തേക്കണം.
അപ്പം ഇനി ചാർജ് കുത്തണ്ടേ?
ഇതിൽ എത്ര സിം ഇടാ അറിയോ?
ആ
രണ്ട് സിമ്മ്, ക്യാമറ ഉണ്ട്, പരിപാടികളുണ്ട്, എല്ലാ സംഭവം. രണ്ട് ക്യാമറ ഉണ്ട്. കണ്ടമാനം മൂന്ന് ദിവസം ബാറ്ററി നിൽക്കും.
ആ അതെങ്ങനെ
ഇത് തുറന്നാണി, ഇത് തുറന്നാണി,
മെമ്മറി എത്രയാ?
തുറക്കുക?
ഇവിടുന്ന് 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 അങ്ങോട്ട് ഫീൽ ചെയ്യാ.
ആ അങ്ങനെ ഇങ്ങനെ പറിച്ചോളി, ഇവിടെ ഇങ്ങനെ പറിച്ചോളി.
പറിച്ചോളി.
ഇത് ഇത് ആ ഒറ്റ പറി.
ആ ഇതാണ് നിങ്ങളെ ഡിസ്പ്ലേ കേട്ടോ.
ആ ആ
ഇതാണ് ഫോണിന്റെ ഡിസ്പ്ലേ.
അജമാതാന്റെ ഫോട്ടോ ഇട്ടത്
ഇത് കുത്തിയേക്കണം.
ആ ഇപ്പം
ആ ഓണായി ഓണായി ഓണായി, ഫോൺ ഓണായി.
ഓണായി.
ആ
സെൽഫി
ഫസ്റ്റ് വോട്ട് ഞാൻ എടുത്തരാം.
ഇതാ
എല്ലാരും നിക്കി.
പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇടുമ്പോ തന്നെ ഒരു പാട്ട് വരും. ബാറ്ററി ലോ ആണ് കേട്ടോ.
വേട്ടില്ലല്ലോ.
ബാറ്ററി ലോണേ, ബാക്കിൽ ലേറ്റ്.
എൻ്റെ മോനെ, ഇതെന്താ ഡ്രോണോ?
ഈച്ചോ എനിക്കും അങ്ങനത്തെ ഒന്നും
എവിടെ കുത്തുക?
ഏ
ഇവിടെ.
ഇത് ചാർജ് ഇട്ടേക്കണം. ചാർജർ ഞാൻ തരാം കേട്ടോ.
ഫോണിന് റേഞ്ച് കിട്ടൂല.
അപ്പൊ ഇതിൽ നിങ്ങളെ സിമ്മ് ആൾക്കാരൊക്കെ വിളിച്ചാ സംഭവങ്ങളെല്ലാം ഉണ്ട്.
ആ പിന്നെ
അപ്പൊ ഇത് ഒന്നുകൂടി കാണിച്ചു കൊടുക്കും. ആയിഷമാത്തന്റെ ഫോണ് ഇതാണ്. ആയിഷമാത്തന്റെ phone iPhone sixteen pro max. ഇത് ആയിഷമാത്തക്ക് വേണമെങ്കിൽ പണിത്തിരക്കിൻ്റെ ഇടയിൽ ഇങ്ങനെ യൂസ് ആണെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം. ഇതാ ഇവിടെ മൂന്ന് ലൈറ്റ് എത്തും. ബാറ്ററി ലോ ആണെങ്കിൽ ഇത് കത്തും, മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ഇത് കത്തും. ഇത് കോൾ വന്നാൽ ഇവിടെ ലൈറ്റ് എത്തും.
ആ
മെസ്സേജ് വന്നാൽ ഇവിടെ മെസ്സേജ് വരലുണ്ടോ?
ആ ചിലപ്പോൾ കയറുമ്പോ ആദ്യം
ചാറ്റിങ് ചാറ്റിങ്. ആ
ഗ്യാസിന്റെ ഒക്കെ വരലില്ലേ
ആ അങ്ങനെയൊക്കെ.
ആ ഗ്യാസിൻ്റെയും ഇതിൻ്റെയൊക്കെ മെസ്സേജ് വരില്ല. അപ്പോൾ അത് വന്നാൽ ഇവിടെ ലൈറ്റ് എത്തും, ആരെങ്കിലും വിളിച്ചാൽ ഇവിടെ ലൈറ്റ് എത്തും.
ആ ആ
കോൾ എടുക്കണമെങ്കിൽ കണ്ടോ അടക്ക
ആയിഷമാത്ത? ഗ്യാസിന്റെ മെസ്സേജ് എടുക്ക, തൊഴിലുറപ്പിന്റെ മെസ്സേജ് എടുക്കന്നാണ്ട.
ഒരു ഫോട്ടോ തരാം.
ഇതില്
ഫോട്ടോ കിട്ടില്ല.
തൊഴിലുറപ്പിന്റെ മെസ്സേജ് ആയിഷമാത്ത പോവും.
ക്യാമറ ചെക്ക് ചെയ്യട്ടെ. ക്യാമറ ഉണ്ട് എന്നാണല്ലോ പറഞ്ഞത്, നോക്കട്ടെ.
തൊഴിലുറപ്പിന്
ക്യാമറ ഉണ്ടാവില്ല.
എടാ ഇവിടെ ക്യാമറ ഉണ്ടല്ലോ ഇല്ലേ?
ഒന്ന് പറഞ്ഞേക്കോ.
അവിടെ ആ ക്യാമറ ഉണ്ടല്ലോ അതിന്.
ഏ നിങ്ങളെ പറഞ്ഞേക്കൂല. അതല്ലേ പറഞ്ഞ ഓലെ മെസ്സേജ് എടുക്കണ്ട.
മനു എടുക്ക്.
നമ്മളെ പറ്റിച്ചാ.
തൊഴിലുറപ്പിന് നിങ്ങളെ വിടൂല.
ആ
ഈ മഴക്കാലത്തൊക്കെ തൊഴിലുറപ്പിന് പോയാലേ ഊരും ചന്തിയും കൊണ്ട് പോകാൻ ഇല്ലാതെ
ഒന്നും വർക്കൗട്ടില്ല. ഓഫായി.
ബാറ്ററി കഴിഞ്ഞു. ഇല്ല അതാണല്ലോ
ബാറ്ററിക്ക് കുത്തിയേക്കാൻ തന്നളി. എവിടെ കുത്തല്? ആ കുത്തലും കാട്ടിത്തേ.
കൊടുക്കി ആകെ കുത്താന്.
പിന്നെ
മൾട്ടി.
ഇനി നിങ്ങളെ
സിപ്പാക്കല്.
നോക്കണേ.
സിമ്മുണ്ടല്ലോ.
ആ ആ ക്യാമറ ഇട്ടി, ക്യാമറ ഇട്ടി. അടക്കിട്ടോ, ഞാൻ കരുതി പറ്റിച്ചു. ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട്. അടക്കിട്ടോ. ആ ചിരിച്ച, ആ ചിരിച്ചോളി.
പിന്നെ എടുക്കാനാ? ഇനി എന്താ ചിരിച്ചാനൊക്കെ എന്നല്ലേ ചിരി.
ചേച്ചി
ആ ചിരിച്ച്.
ആ മെമ്മറി കാർഡ് ഇടണം. മെമ്മറി കാർഡ് ഞാൻ വാങ്ങി തരണം കേട്ടോ. മെമ്മറി കാർഡ് ചാർജർ ഞാൻ വാങ്ങി തരണം കേട്ടോ ഇതിൻ്റെ ഒപ്പം.
ആ
ഏ
ഏ ചാർജർ ഇല്ലേ?
ചാർജറില്ലേ?
ചാർജർ ഇവിടെ ഉണ്ട്, ഇതിൻ്റെ ഉണ്ട്. സാംസങ്ങിൻ്റെ ഇല്ലല്ല, സാംസങ്ങിൻ്റെ പ്ലഗാണ്.
അടിയിലുണ്ടാവും ചെലപ്പോ,
ഇതിൻ്റെ ഉള്ളിലുണ്ടോ?
അതും കൊള്ളൂല.
ചാ
അതിലില്ല.
ഉള്ളിലുണ്ടാവും ചെലപ്പോ അടിയില്.
ആ ചാർജർ ഉണ്ട്.
ഞാൻ പറഞ്ഞില്ലേ അടിയിലുണ്ടാവും.
ചാർജറും വള്ളി ഇത് കൗത്തിലിട്ടെടുക്കാനുള്ള വള്ളിയൊക്കെ ഉണ്ട് ഇതിൽ. എന്നിട്ടാ ഫിംഗർ സ്ലീവ് ആണ്.
സിം ഇൻസേർട്ട് സിം ഇൻസേർട്ട് ചെയ്യാനുള്ളതുണ്ട് കേട്ടോ. ആ അത് ചാർജർ കേട്ടോ അജിമാത.
അഡാപ്റ്റർ അടക്കം അഡാപ്റ്റർ അടക്കം.
ആ
അഡാപ്റ്റർ അടക്കം ഇൻബിൽറ്റ് ചാർജർ.
നീ പറഞ്ഞു കൊടുത്തോളാം, അത് വേറെ ഉള്ളവർക്ക് കുത്താൻ കൊടുക്കരുത്.
വേറെ ആൾക്ക് കുത്താൻ കൊടുക്കരുത് കേട്ടോ.
വേറെയുള്ളവർക്ക് കുത്തണ എവിടെയത് കുത്തുക കാട്ടി.
ഇതാ ഇവിടെ ഇവിടെ ഇതിലല്ല കേട്ടോ, ഇതില്.
ആ ആ ആ ആ ആ ആ പരന്നതാണ് ഇതിലെ.
ആ ആ പരന്നതില് കുത്തിയാണ്ട് ചാർജ് എടുത്തേക്ക, ഫോൺ എടുത്തേക്ക.
ആ ആ ഉം, ഉം.
സ്റ്റൈൽ ആൻഡ് ഫോണായില്ലേ?
ആ ആ
ഒന്നിങ്ങനെ പിടിച്ചിരുന്നാണ് നമ്മൾ ഓടിച്ചു ഇങ്ങനെ ഒരു കോൾ ചെയ്താണ്, ഇങ്ങനെ ഒരു കോൾ ചെയ്യുന്ന പോലെ എന്താണ്.
എങ്ങനെ?
ആ
ഹലോ.
പൊളി സാധനം. ഹാപ്പി അല്ലേ?
എന്ത് രസല്ലേ കാണാൻ തന്നെ നല്ല
ഹാപ്പി. ഇനി മറ്റേത് വലിയ വലിയ സാധനങ്ങളൊക്കെ ഓൺ the way. അപ്പോൾ ആഴ്ച മാത്രം എന്നോട് വലിയ ഒന്ന് രണ്ട് പരിപാടികൾ പറഞ്ഞേക്കണം, അതിൻ്റെ ഡീറ്റെയിൽസ് പുറത്തു വിടാനായിട്ടില്ല. ഇതൊക്കെ ചെറിയ ചെറിയ സമ്മാനങ്ങൾ. അപ്പോൾ ഇനി വലിയ വലിയ സാധനങ്ങൾ വരുന്നുണ്ട്, ഓൺ the way ഉണ്ട്. ആരും കമൻറ്റ് ബോക്സിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഫോൺ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഫോൺ കമൻറ്റ് ചെയ്യട്ടോ. ആഴ്ച മാത്രം ന്യൂ ഫോൺ കിഡു കിഡു എന്ന് കമൻറ്റ് ചെയ്യുക എല്ലാവരും. ആഴ്ച മാത്രൻ്റെ ക്യൂട്ട് ആ ഐഫോൺ.
ആയിച്ചമാത്ത പിന്നെ ചെറിയ ചെക്കന്മാരെ പോലെ ഫോണാണ്. എന്താ അതിന് പറയാ, ടീനേജ് സ്പെഷ്യൽ.
ഇപ്പം എന്തായി ഇൻ്റെ ഫോണിൻ്റെ മൂട്ടിൽ കണ്ട മൂന്ന് കണ്ണ്, തേങ്ങൻ്റെ മതി.
ആ ആ ആ
ഇതിന് മൂന്ന് കണ്ണ്. ആ
സൃഷ്ടി
ഇതിന് അഞ്ച് കണ്ണു, അഞ്ചാറ്.
സൃഷ്ടിൻ പ്രോ ഇതാ.
സൃഷ്ടി പ്രോ മാക്സ്.
നിങ്ങളെല്ലാ പരിപാടിയും നടക്കും. രണ്ട് സിമ്മുണ്ട് കേട്ടോ.
ഇനി വിളിച്ചാല് ഫോൺ എടുത്തിട്ടില്ലേ
പൂട്ട് എടുത്തേക്ക. ഡേയ് വെള്ളത്തിൽ ഇടരുത് കേട്ടോ.
ആ ഇതെവിടെ എടുക്കാൻ വെച്ചാൽ കാട്ടിക്കൊണ്ട്.
നനക്ക്
അത് നമുക്ക് പഠിച്ചാ സിം ഇടണം, സിം ഇടട്ടെ.
ഇതിന് ഇത് സിം ഇടണം. ഇത് ഇതിൽ തന്നെ വെച്ചാളി.
അല്ല എൻ്റെ സിമ്മൻ.
നിങ്ങളെ സിം പഴയ ഫോണില്ലേ അത് കൊണ്ടുവരേ.
ആ
അപ്പൊ അതിന്റെ സിം ഇതിക്കിട്ടെ കുട്ടികളുടെ.
അതൊക്കെ അതൊക്കെ ഇവിടെ പോലെ സെറ്റ് ചെയ്ത് തരും. ഇതിൽ തന്നെ എപ്പോഴും ഇതിലിട്ട് കൊണ്ടുനടന്നാളി.
ഇപ്പൊ ചാർജ് ചെയ്യാൻ വെച്ചാ, ഇപ്പൊ ചാർജ് ചെയ്യാൻ
ആ അത്
ആ അത് ചാർജ് ഇട്ടേക്ക്, ചാർജ് ഇട്ടേക്കിച്ചോ, ചാർജ് ഇട്ടേച്ചോ തന്നാണി.
ആ ഇത് നാളെ കൊണ്ടുപോയാൽ മതി.
വൈകുന്നേരം പോകുമ്പോത്തിന് കൊണ്ടുപോകാം.
വൈകുന്നേരം തന്നെ കൊണ്ടേക്കോളി. ഇതെന്താ ഒരു ദിവസം ഫുള്ള് ചാർജ് ആക്കേ
അല്ല, മറ്റേത് കൊണ്ടുവരണം.
നാളെ കൊണ്ടുവരാം.
ജനറേറ്ററോ?
അതിന്റെ സിമ്മ് ദിക്കടിച്ച.
നാളെ.
സന്തോഷായില്ലേ?
സാധനം സെറ്റല്ലേ?
ഹാപ്പി.
ആജ്മത ഹാപ്പി അല്ലേ?
ഈ മാടി കയറ്റി നിങ്ങൾ.
Thank you പറ. Thank you, thank you all my fans, all fans
Thank you. അതൊന്നും പറയണ്ട.
fans.
പറ.
Fans.
Thank you for the support, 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 subscribe.
Thank you. അത് കിട്ടൂല. support. അതൊന്നും കിട്ടൂല.
അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വ്ളോഗ് കണ്ടതിന് എല്ലാവരും thanks, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ ഷവായ ഹബ്ബ് കണ്ടക്ട് ചെയ്യുന്ന ഗിവ് അവേയിൽ പങ്കെടുക്കാൻ മറക്കരുത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ, ഓൾ ഇൻസ്റ്റാഗ്രാം പേജിൽ ഗിവ് അവേ നടക്കുന്നതാണ്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ പരിപാടി നടക്കും. അപ്പോൾ എല്ലാവർക്കും വ്ളോഗ് കണ്ടതിന് വീണ്ടും വീണ്ടും thanks. ഒരുപാട് വ്ളോഗ് ഓൺ the way ആണ്. ഇൻഷാല്ലാ നമുക്ക് കാണാം. Thank you so much. ചാറാവത്തുക ചളി. Bye bye.